ചേമ്പും കപ്പയും വാഴയുമൊക്കെ വെച്ച് കൃഷി കൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ കൊല്ലാനായിട്ടുള്ള തോക്കിന് വേണ്ടിയിട്ടുള്ള ലൈസൻസ് എടുക്കുക എന്ന കിട്ടാക്കനിക്ക് വേണ്ടിയിട്ടുള്ള ജൈത്രയാത്ര ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. എന്നെ പോലെയുള്ള ഒരു സാധാരണ കർഷകന് ഇത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. ഈ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയുടെ ആദ്യ ഭാഗം ഞാൻ ഇവിടെ തുടങ്ങുകയാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പന്നീനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള തോക്കിനുള്ള ലൈസൻസിന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിലാണ്, ആ ഒരു ത്വരയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയാണുള്ളത്, ഇതിൻ്റെ ന്യൂസ് അല്ലെങ്കിൽ ഇതിൻ്റെ എന്തെങ്കിലും വീഡിയോസൊക്കെ വരുമ്പോൾ നമ്മളത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിലൊന്നാമത്തെ കാര്യം, ഞാൻ ഇന്ന് രാവിലെ യൂട്യൂബിൽ കണ്ട് വളരെ യാദൃശികമായിട്ട് കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് അവിടുത്തെ ഒരു പ്രാദേശിക ചാനലാണ് ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ പബ്ലിഷ് ചെയ്ത വീഡിയോ 1 ലക്ഷം പേര് കണ്ടു. അതായത് അവിടുത്തെ പ്രാദേശികമായ ഒരു സ്ഥലത്ത് 4 പേര് കൂടിയിട്ട് കാട്ടുപന്നീനെ വേട്ടയാടി കൊന്ന് അതിൻ്റെ ഇറച്ചി സൂക്ഷിച്ചു എന്നുള്ളതാണ് കേസ്. അവരെന്നെ അറസ്റ്റ് ചെയ്തിട്ട് കോടതി റിമാൻഡിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
തളിപ്പറമ്പ് കുറുമാത്തൂരിൽ കാട്ടുപന്നി ഇറച്ചിയുമായി 4 പേർ പിടിയിൽ. രഹസ്യ വിവരത്തെ തുടർന്ന് തളിപ്പറമ്പ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കുറുമാത്തൂർ ബാവുപ്പറമ്പിൽ നിന്ന് 98 കിലോയോളം കാട്ടുപന്നി ഇറച്ചി പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
98 കിലോളം കാട്ടുപന്നി ഇറച്ചി പിടികൂടി എന്നുള്ളതാണ് കേസ്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ ഏകദേശം 300ഓളം കമൻറ്റ് ഇപ്പോൾ ഇതുവരെ വന്നിട്ടുണ്ട് കേട്ടോ ഒരു ദിവസം കൊണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ടൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. നാട്ടുകാർ ഇവർക്ക് എല്ലാ സഹായവും ചെയ്യണം. മനുഷ്യർക്ക് കാട്ടുപന്നികളെ കൊണ്ട് പുറത്തിറങ്ങാനോ കൃഷി ചെയ്യാനോ സാധിക്കുന്നില്ല. ഇവിടെ മനുഷ്യനെ കൊന്നാൽ കുഴപ്പമില്ല, മനുഷ്യനെ ശല്യമായ കാട്ടുപന്നി കൊന്നാൽ കുഴപ്പം. ചില നിയമങ്ങൾ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുക തന്നെ വേണം. ഇതൊക്കെ കാട്ടുപന്നി കാട്ടിൽ മാത്രം കണ്ടിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന നിയമങ്ങളാണ്. പെറ്റുപെരുകി വീടിൻ്റെ സിറ്റൗട്ടിൽ വരെ ആയി താമസം. പെറ്റുപെരുകി കാൽനട യാത്രക്കാർക്കും ബൈക്ക് യാത്രക്കാർക്കും അപകട ഭീഷണിയായ ഈ മുതലിനെ ആരെങ്കിലും കൊണ്ടുപോയി തിന്നട്ടെ. ഈ പറയുന്ന ഫോറസ്റ്റ് അണ്ണന്മാർ സാമ്പാറും ചോറുമാണോ കഴിക്കുന്നത്? അവരുടെയൊക്കെ മേശകളിൽ ഇതൊക്കെ തന്നെയാണ് വിളമ്പുന്നത്. ജനങ്ങളോടൊപ്പം അങ്ങനെയെങ്കിലും കാട്ടുപന്നികൾ കുറയട്ടെ, അതല്ലേ വേണ്ടത്? അപ്പോൾ ഒറ്റിയവർക്കുള്ള പണി. എത്രയോ കൊലപാതക പീഡന മോഷണ കുറ്റവാളികൾ നാട്ടിൽ വിലസുന്നതാണ്. അപ്പോഴാണിത്. ഒറ്റിയ പരനാറികൾ. കുറച്ച് നിയമം പൊളിച്ചെഴുതാനുള്ള സമയം അതിക്രമിച്ചു. ഈ നിയമം ഉണ്ടാക്കിയത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇങ്ങനെ ഏകദേശം ഇത് മുഴുവൻ വായിക്കാനിരുന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം വേണ്ടി വരും. 300ഓളം കമൻറ്റിൽ ഒരു കമൻറ്റ് പോലും ഈ കേസിന് അനുകൂലമായിട്ട് ഒരു ആൾക്കാരും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അതിശയമായിട്ടുള്ള കാര്യം. ഈ നിയമത്തെക്കുറിച്ച് പറയുമ്പോൾ 1972 വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്നിട്ടുള്ളത്. അതിനുശേഷം ഇന്നേ വരെ 2025 വരെയും ഒരു ഭേദഗതി ഈ നിയമത്തിൻ്റെ മുകളിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, 1972 ശേഷം എത്രയോ ജീവികൾ, വന്യജീവികൾ തന്നെ പെറ്റുപെരുകി നമ്മുടെ ജനവാസ മേഖലകളിലും കൃഷി നശിപ്പിക്കാനായിട്ട് ഇറങ്ങി ചേരുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിനിടയിൽ ഈ കാട്ടുപന്നികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കണമെന്നുള്ള കുറേ പ്രശ്ന കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ തീരുമാനമൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. ഇനി ഇതിൻ്റെ പുറകിൽ പോകുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് ജൂലൈ 11-ാം തീയതി മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു വാർത്ത ഞാൻ വായിക്കാനിടയായിട്ടുണ്ട്. അതൊന്ന് ഞാൻ ജസ്റ്റ് വായിച്ച് കേൾപ്പിച്ചു തരാം.
തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശം: കാട്ടുപന്നികളെ കൊല്ലാനുള്ള ഉത്തരവ് നടപ്പാക്കണം. തിരുവനന്തപുരം: ജനവാസ മേഖലകളിലിറങ്ങി മനുഷ്യജീവനും സ്വത്തിനും നാശനഷ്ടമുണ്ടാക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചോ അനുവദനീയമായ മറ്റു മാർഗങ്ങളിലൂടെയോ കൊല്ലാനുള്ള സർക്കാർ ഉത്തരവ് ഫലപ്രദമായി നടപ്പാക്കാൻ തദ്ദേശ സ്ഥാപന അധികൃതർക്ക് സർക്കാർ നിർദ്ദേശം നൽകി. വനം അഡീഷണൽ ചീഫ് സെക്രട്ടറി തദ്ദേശ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും ഡയറക്ടർക്കും അയച്ച കത്തിനെ തുടർന്നാണ് നടപടി. വന്യജീവി വിഷയത്തിൽ പ്രതിമാസ യോഗങ്ങൾ വിളിച്ചു ചേർത്ത് ഫലപ്രദമായ ഇടപെടൽ നടത്താൻ കളക്ടർമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപകടകാരികളായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവ് നൽകുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർക്കും സെക്രട്ടറിമാർക്കും അധികാരം നൽകിയെങ്കിലും ഈ ഉത്തരവ് ഫലപ്രദമായി പല തദ്ദേശ സ്ഥാപനങ്ങളും നടപ്പിലാക്കാത്തത് സംബന്ധിച്ച് പരാതികൾ ഉയർന്നിരുന്നു. കാട്ടുപന്നികൾ മൂലമുള്ള അപകടങ്ങളും കൃഷിനാശവും സംഭവിക്കുന്നതായി ഒട്ടേറെ പരാതികൾ വനം മന്ത്രി AK ശശീന്ദ്രന് ലഭിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമുയർന്നത്. ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ കൊല്ലുന്നത് സംബന്ധിച്ച് പന്നി സംഘർഷം അറിയേണ്ടതെല്ലാം എന്ന പേരിൽ ലഘുലേഖ തദ്ദേശ സ്ഥാപന അധികാരികൾക്കും ബന്ധപ്പെട്ട വകുപ്പുകൾക്കും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ന്യൂസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാനായിട്ട് നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ ഒന്ന് വിളിച്ച് നോക്കാം കേട്ടോ. ശോഭേട്ടാ, തിരക്കില്ല?
അല്ലടാ പറയാ, ഞാനൊരു പരിപാടിയിലായിരുന്നു.
ആ ശരി ശരി.
പറഞ്ഞോ
ഞാൻ രണ്ട് കാര്യങ്ങളുണ്ട്.
പറഞ്ഞോ, കുഴപ്പമില്ല.
ഒന്ന്, നമ്മുടെ പന്നിശല്യമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം നടക്കുന്നുണ്ട് ഇപ്പോൾ ഇവിടെ.
ആ ഓ,
അപ്പോൾ അത് ലൈസൻസ് ഉള്ള ആൾ നമ്മുടെ പഞ്ചായത്തിൽ ഓൾറെഡി പാസ്സായിട്ടുണ്ടല്ലോ, വേറെ എവിടെയോ?
രണ്ടുപേരെ വെച്ചിട്ടുണ്ട് നമ്മള്. ഒരാളിനെ വെച്ച് അയാളിനെ പിന്നെ എറണാകുളത്താണ്. അപ്പൊ എപ്പോഴും കിട്ടാണ്ട് ഇപ്പൊ കേച്ചേരുള്ളൊരു ചേട്ടനെ കൂടി ഇപ്പൊ വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ, അത് വിളിച്ച ആക്സസ് ഉണ്ട്. അത് ഒരു കാര്യം നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ വിചാരിക്കുന്നത്, ഞാൻ ലൈസൻസിന് അപേക്ഷിച്ചാലോ എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്.
ആ ഉണ്ട്. ആ
അപ്പോൾ ആ ലൈസൻസ് ഇപ്പോൾ കേച്ചേരിക്കാരൻ്റെയോ അല്ലെങ്കിൽ മറ്റാളുടെ ആരാ കൂടുതൽ പറഞ്ഞു തരിക എന്നുള്ളതുണ്ടെങ്കിൽ അതിൻ്റെ പ്രൊസീജിയർ ഒന്ന് അറിയണം.
ഞാൻ ചോദിക്കാം, എന്നിട്ട് നിനക്ക് ഇട്ടുതരാം.
അപ്പോൾ അവരുടെ ഒന്നില്ലെങ്കിൽ അവരുടെ നമ്പറൊന്ന് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ ഞാൻ ഒന്ന് വിളിച്ച് ക്ലാരിറ്റി ചെയ്യാം.
തരാം തരാം. പിന്നെ നമ്മളെ ഈ വിഷയമുള്ളത് കൊണ്ട് ഇപ്പൊ മറ്റന്നാള് ബുധനാഴ്ച നമ്മള് 2 മണിക്ക് അല്ല 12 മണിക്ക് അവരെ ഫോറസ്റ്റുകാരും മറ്റവരൊക്കെ ആയിട്ടുള്ള ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്.
ആ
കുറേ കൂടി ഇത് കാര്യക്ഷമമായിട്ട് ചെയ്യാൻ എന്തൊക്കെ പറ്റും നോക്കാൻ വേണ്ടിയിട്ട്.
ആ എനിക്ക് തോന്നുന്നത് അതാത് പഞ്ചായത്തിലൊരാളുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണെന്ന് തോന്നുന്നു. ഇവർ ആക്സസ്
കുറേ കൂടി സൗകര്യമാണ്. നമുക്ക് അപ്പൊ വിളിച്ചാൽ കിട്ടില്ല, ഇതിപ്പോ അങ്ങനെ കിട്ടണില്ലേ.
കിട്ടും. ആ തീരെ ആക്സസ് ഇല്ല. നമ്മൾ മുന്നേ പല പ്രാവശ്യം പകൽ കണ്ടിട്ട് മിസ്സിങ് ആയി.
ആ അപ്പൊ ഒരു ഇത് നല്ലത് തന്നെയാ.
അപ്പോൾ അത് എന്തായാലും ഞാൻ
ഞാൻ ആ ഫോറസ്റ്റുകാരോടും ചോദിച്ചു നോക്കാം ഇതിന്റെ നടപടിക്രമം വല്ലതുണ്ടോ എന്നുള്ളത്.
കളക്ടറേറ്റിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ കളക്ടറേറ്റിലാണ് കൊടുക്കേണ്ടത്.
ആ
പിന്നെ ഫോറസ്റ്റിൽ നിന്നും പോലീസിൽ നിന്നും NOC വേണം, RDO NOC വേണം. അങ്ങനെ കുറച്ച് നൂലാമാലകളുണ്ട്.
ആ
പക്ഷേ പേഴ്സണലായിട്ട് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ രണ്ടാമത്തെ കാര്യം എന്ന് ഉദ്ദേശിക്കുന്നത് ആ പഞ്ചായത്തിൻ്റെ ഒരു പൊതു ജനകീയമായിട്ടുള്ളൊരു ആവശ്യം എന്നുള്ള രീതിയിൽ കൃഷിക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രശ്നങ്ങളാണ്.
ഓ
അപ്പോൾ പഞ്ചായത്തിൻ്റെ ഒരു ശുപാർശ കത്ത് കിട്ടുകയാണെങ്കിൽ അതിൻ്റെ കൂടെ അപേക്ഷയോടൊപ്പം വയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയും മൈലേജ് കിട്ടും.
ആയിക്കോട്ടെ, നമ്മൾ ചെയ്യാലോ.
ആ അപ്പോൾ ഞാനൊരു അപേക്ഷ വെള്ള പേപ്പറിൽ എഴുതി തരാം. അപ്പോൾ അത് ഒഫീഷ്യലായിട്ട് എനിക്ക് കളക്ടറേറ്റിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടേ.
ശരി ശരി,
ആ അപ്പോൾ അത് ഒരു രണ്ടാമത്തെ കാര്യം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ മറ്റാളെ നമ്പറൊന്ന് അയച്ചിട്ടോ, ഞാനൊന്ന് വിളിച്ച് വേറെ എന്താ പ്രൊസീജിയേഴ്സ് ഒന്ന് അറിയണം കേട്ടോ.
ഞാൻ ഇട്ടുതരാം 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 ഇട്ടുതരാം.
ആ അപ്പോൾ ഞാൻ അപേക്ഷ വയ്ക്കുന്നുണ്ട് കേട്ടോ.
ആയിക്കോട്ടെടാ, വെച്ചോ.
ആ ആ ആ ശരി ശരി എന്നാൽ ഓക്കെ.
നമുക്ക് കളക്ടറേറ്റിലാണ് തോക്കിന് വേണ്ടിയിട്ടുള്ള ലൈസൻസിന് വേണ്ടി അപേക്ഷ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ അപേക്ഷയോടൊപ്പം വളരെ കോംപ്ലിക്കേഷൻ നിറഞ്ഞിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് ഈ തോക്കിന് ലൈസൻസ് കിട്ടുക എന്നുള്ളത്. അത്രയും കാര്യങ്ങൾ NOC മറ്റുള്ള എല്ലാ ചുറ്റുപാടുകളും അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് ലൈസൻസ് കിട്ടുകയുള്ളൂ. അപ്പോൾ എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം, ഇത്തരത്തിലുള്ളൊരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ പഞ്ചായത്തിലും ഒരാളെങ്കിലും തോക്ക് ലൈസൻസുള്ള ഒരാൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വേണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു അപേക്ഷ കളക്ടർക്ക് കൊടുക്കാൻ പോവാണ് ലൈസൻസിന് വേണ്ടി. ആ ലൈസൻസിൻ്റെ അപേക്ഷയോടൊപ്പം തന്നെ പഞ്ചായത്തിൽ നിന്നും ഒരു ശുപാർശ കത്ത് ഉണ്ടെങ്കിൽ വളരെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. കാരണം എൻ്റേതായ ഒരു ആവശ്യമല്ല, പഞ്ചായത്തിലെ മൊത്തം പ്രശ്നങ്ങൾ, അതായത് പഞ്ചായത്തിലെ കൃഷി, അതേപോലെ പൊതുജനങ്ങൾക്ക് ശല്യം എന്ന കാരണങ്ങൾ കൊണ്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ ഔദ്യോഗികമായ ഒരു ലെറ്ററും കൂടി നമ്മൾ അപേക്ഷയോടൊപ്പം വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയും ഈ കാര്യത്തിൽ ഒരു മൈലേജ് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ കൃഷി ചെയ്യുക എന്നുള്ളത് ലാഭകരമായ ഒരു കാര്യമല്ലെങ്കിലും ഇതിന് മിനിമം തുനിഞ്ഞിറങ്ങുന്ന ആൾക്കാർക്ക് അതിനുള്ള ഒരു സാഹചര്യമെങ്കിലും ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. കൃഷിയെ സംബന്ധിച്ച് കാലാവസ്ഥാ പ്രശ്നങ്ങളും വിളനാശങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നത്തിലാണ് ഇപ്പോൾ കർഷകർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂനിൻ്റെ മുകളിൽ കുരു എന്ന പോലെയാണ് ഈ പന്നിശല്യം ഓരോ വർഷം കൂടി കൂടി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഈ ഒരു വിഭാഗത്തെ ഉന്മൂലനം ചെയ്താൽ മാത്രമേ കൃഷി ഇനി കേരളത്തിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളൂ. ഈ കാട്ടുപന്നികളെ കൊണ്ടുള്ള ശല്യം കൃഷിക്കാർക്ക് മാത്രമാണ് എന്നുള്ളത് നിങ്ങളൊരിക്കലും വിചാരിക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പൊതുജനങ്ങൾ, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും നിങ്ങൾക്കറിയാം, കർഷകർ വെയിലും മഴയൊക്കെ കൊണ്ട് ചേറിലിറങ്ങി പണിയെടുക്കുന്നതിൻ്റെ ഒരു അൾട്ടിമേറ്റ് റിസൾട്ടായിട്ടാണ്, അവർ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു റിസൾട്ടായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ തീന്മേശയിൽ അരിയും പച്ചക്കറിയും കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ വന്നു ചേരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ലൈസൻസിന് വേണ്ടിയിട്ടുള്ള പ്രൊസീജിയേഴ്സായിട്ട് മുന്നോട്ട് പോവുകയാണ്. പൊതുജനം എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.